Hello positive souls, welcome to Spiritual Healing Tarots. രാമായണമാസത്തോടനുബന്ധിച്ച് നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ എന്താണെന്ന് നോക്കാം ഈ വരുന്ന ഒരു മാസത്തേക്ക്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. രാമായണ മാസത്തോടനുബന്ധിച്ച് നിങ്ങൾക്കുള്ള സന്ദേശങ്ങൾ എന്താണ് എന്ന് നോക്കാം. ആദ്യം തന്നെ personal transformation, generosity, cultivation, revelation, delight, perseverance. ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു മാസം തുടങ്ങുമ്പോൾ, ഈ ഒരു കർക്കിടക മാസത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കടന്നു വരുന്ന പല മാറ്റങ്ങളുണ്ട്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടിട്ട് ചെയ്യുന്ന ചില മാറ്റങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതചര്യകളിൽ, രീതികളിൽ, കാര്യങ്ങളിൽ. അതല്ലാതെ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങളായിട്ട് ശ്രമിച്ചിട്ട് വരുന്ന മാറ്റങ്ങൾ എന്നുള്ളതല്ലാതെ തന്നെ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പുതിയ പുതിയ ഐഡിയാസ്, കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പുതിയ കാര്യങ്ങളോട്, പുതുമയോട്, അതായത് പറഞ്ഞു പഴകിയ കാര്യങ്ങളും നിങ്ങൾ ഇതുവരെ അനുഷ്ഠിച്ചു പോന്നിരുന്ന രീതികളിൽ നിന്നൊരു പുതുമയിലേക്ക് പുതിയ ഐഡിയാസൊക്കെ മനസ്സിലാക്കി പുതിയ പുതിയ കാര്യങ്ങൾ പരിശ്രമിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ച് നോക്കുന്നുണ്ട്, പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വർക്കാവുമോ എന്നുള്ള രീതിയിൽ ജീവിതത്തിൽ പല കാര്യങ്ങളും മനസ്സിലാക്കി അതിലേക്ക്, അതായത് ഒരു ജീവിതത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളും, അതായത് പഴയ നിങ്ങളിൽ നിന്ന് പുതിയ നിങ്ങളായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി വളരെയധികം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്ന് മനസ്സിലാക്കി ആ വ്യക്തിയെ, അതായത് നമ്മൾ പലപ്പോഴും നമ്മൾ എന്താണോ അതല്ലാതാകാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവർ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ, അല്ലെങ്കിൽ ലോകം നിങ്ങളെ അക്സെപ്റ്റ്, നമ്മളെപ്പോഴും പറയുമല്ലോ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ സൊസൈറ്റി എങ്ങനെയാണോ ഒരാളെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് മാറുകയാണ് നിങ്ങൾ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവിടെ ഇല്ലാതാവുകയാണ്. അതല്ലാതെ നിങ്ങൾ നിങ്ങളെ തന്നെ ഓണർ ചെയ്യുകയാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ട്രൂലി നിങ്ങൾ എന്താണോ അതിൽ തന്നെ നിന്നിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു രീതി. പിന്നെ മാറ്റങ്ങളെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടില്ല, നിങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമല്ലാത്ത കാര്യങ്ങൾ പുറന്തള്ളുകയും ചെയ്യുന്നുണ്ട്. കാരണം മാറ്റമെന്ന് പറയുന്നത് എപ്പോഴും പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ, അത് നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമല്ലാത്ത, ഇനി അങ്ങോട്ടേക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിലേക്ക് കടക്കുമ്പോൾ അതിന് മുമ്പ് നമ്മൾ വീടൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കിയെല്ലാം വേസ്റ്റൊക്കെ പുറത്ത് കൊണ്ടുപോയി കളയുക, ഡീക്ലട്ടറിങ്. അപ്പോൾ അതൊക്കെ കളയുമ്പോൾ നിങ്ങളുടെ വേണ്ടാത്ത സ്വഭാവങ്ങളും കൂടി കളയുക, പുതിയ നല്ല രീതിയിലേക്ക് ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റം വരുത്തുക എന്നുള്ളത്. പിന്നെ ഈ ഒരു എനർജി നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതും ദാനം എന്ന് പറയുന്നതും ഈ ഒരു മാസത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സഹായം എന്ന് പറയുമ്പോൾ എപ്പോഴും വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ആ രീതിയിൽ തന്നെ ആയിരിക്കണം എന്നില്ല. നമ്മൾ മനസ്സുകൊണ്ട് സഹായിക്കുക, അതായത് ഒരു സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് സാമ്പത്തിക സഹായമല്ല ആ വ്യക്തിക്ക് വേണ്ട, ആ വ്യക്തി പറയുന്ന കേൾക്കുന്ന ഒരാളാണ്. മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്ന ഒരാൾക്ക് അയാൾ പറയുന്നത് കേൾക്കാൻ ആളുകളില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ആളുകളില്ല. അങ്ങനെ ഒരാളുടെ അടുത്തിരുന്നിട്ട് അയാൾ പറയുന്നത് കേൾക്കുക, എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊരു വാക്ക് പറയുക, അതൊക്കെയാണ്. അതും ഒരു വളരെ വളരെ വലിയൊരു സഹായം തന്നെയാണതും. അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു ഭക്ഷണം ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങളായിട്ടൊരു സങ്കല്പം വയ്ക്കുക, ഇത്ര ദിവസത്തേക്ക്, ഒരു 10 ദിവസത്തേക്കോ അല്ലെങ്കിൽ 3 ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒറ്റ ദിവസമായാലും മതി, ഇന്ന ദിവസം ആഴ്ചയിൽ ഇന്ന ദിവസം വ്യാഴാഴ്ച ദിവസം, ഇപ്പോൾ വ്യാഴാഴ്ച 1-ാം തീയതി, അപ്പോൾ 1 ആ ഒരു ദിവസം, അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും ആഴ്ചയിൽ ഈ ഒരു കർക്കിടക മാസത്തേക്ക് എന്നുള്ള രീതിയിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സങ്കല്പങ്ങൾ വയ്ക്കുക. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും സഹായിക്കുക. അത് മനുഷ്യരെ തന്നെ ആവണമെന്നില്ല, മൃഗം, ജന്തു, ജീവജാലങ്ങളെ ആവാം. സഹായം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആയിരിക്കും അല്ലാതെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മനതൃപ്തി. ഇപ്പം എല്ലാവരും ചെയ്യുന്നത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വന്തം സന്തോഷത്തിനാണ്. ഇപ്പോൾ നമ്മളൊരാൾക്ക് ഒരു കാര്യം കൊടുക്കുമ്പോൾ ആ വ്യക്തി സന്തോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് എന്നുള്ള രീതിയിലാണ്. അതായത് മറ്റുള്ളവർക്ക് നമ്മളൊരു ഔദാര്യം ചെയ്യുകയാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് കൂടി പറയുന്നു. ഓക്കെ, കൾട്ടിവേഷൻ എനർജിയാണ്. പിന്നെ ഇത് ഇവിടെ പറയാനുള്ളത്, നിങ്ങൾ ചില ആളുകൾ കൃഷിയിലേക്ക്, ലിറ്ററലി കൃഷിയിലേക്ക് ഇറങ്ങുന്നതാവാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ, പുതിയ വിദ്യകൾ എന്തെങ്കിലും പഠിക്കുന്നതാവാം. അതിനൊരു തുടക്കം കുറിക്കുന്നതായിരിക്കാം. നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുക, എന്തെങ്കിലും സ്കിൽഡ് വർക്കാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോബീസ് ആവാം, ചിത്രരചനയോ പാട്ട് പാടുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നതോ ഒക്കെ ആവാം. അതല്ലെങ്കിൽ കൾട്ടിവേഷൻ എന്നുള്ള രീതിയിൽ ലിറ്ററലി എന്തെങ്കിലും കൃഷി, അത് പൂക്കളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറികളാവാം, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളാവാം. നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു രീതിയാവാം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സംഗീതം കേൾക്കുന്ന, അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ, ജോലി കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണ്, പുറത്ത് പോയി ജോലി ചെയ്യാത്തവരാണെങ്കിലും ഇന്നൊരു സമയം വയ്ക്കുക, ഒരു അരമണിക്കൂർ നിങ്ങൾക്കായിട്ടൊരു സമയം. ആ ഒരു മ്യൂസിക് എന്ന് പറയുന്ന ഏറ്റവും വലിയ മെഡിസിനാണ് അത്. കാരണം ഒരു സൂതിങ് ആയിട്ടുള്ളൊരു മ്യൂസിക്, അതായത് മെലോഡിയസ് ആയിട്ടുള്ള സംഗീതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി തരുന്നതാണ്. അത് ഒരു സ്വഭാവമായിട്ട് മാറ്റുക. അല്ലെങ്കിൽ വൈകുന്നേരം സന്ധ്യാനേരത്തോ വെളുപ്പിനോ രാമായണം പാരായണം ചെയ്യുന്നതോ അത് കേൾക്കുന്നതോ ആവാം. ഇതൊക്കെ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നുള്ളത്. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇത് എന്നുള്ളത് കൂടിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ച് വർക്കിലാവാം ഈ ഒരു പുതുമ. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിക്ക് പോകുമ്പോൾ നിങ്ങളുടെ ജോലിയിൽ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുന്നത്, അല്ലെങ്കിൽ വർക്ക് തുടങ്ങുന്ന ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു ഹാബിറ്റ് വയ്ക്കുക, ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്വഭാവ സവിശേഷത കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനർജി റിവിലേഷനാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഈ ഒരു മാറ്റമുണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഈ ഒരു മാറ്റം, ഈ ഒരു ബാഹ്യമായിട്ടുള്ള കാര്യത്തിൽ മാത്രമല്ല, ഇൻറ്റേർണൽ നിങ്ങളുടെ ഉള്ളിലും ആ ഒരു മാറ്റം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള മാറ്റം ആയതുകൊണ്ട് അത് അത്ര എളുപ്പമായിരിക്കില്ല. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് പെയിൻഫുൾ ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് കുറച്ച് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം. പുതിയത് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക അത് ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകളെ സംബന്ധിച്ച് ഇതൊരു സ്പിരിച്വൽ ഗ്രോത്ത് ആയിരിക്കാം, സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് പോലുള്ള നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഗോളിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ ഇത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും എന്താണ് എന്നുള്ളൊരു സത്യം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്ന, ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനായിട്ട് അഭിനയിക്കുകയായിരിക്കാം, അവരോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ എന്താണെന്ന് നിങ്ങൾ തുറന്ന് സംസാരിക്കുന്ന ഒരു രീതിയാണ്. കുട്ടികളുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ പ്രഗ്നൻസി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളോടൊപ്പം ഒത്തിരി സമയം ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സമയമുണ്ട്. വീട്ടിൽ ഇപ്പോൾ നിങ്ങളുടെ സഹോദരങ്ങളോ മറ്റാരുടെയെങ്കിലുമൊക്കെ കുട്ടികൾ എപ്പോഴും വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകുടുംബം, അല്ല അതുപോലെ സഹോദരങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നതാണെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടാവുന്നതാവും. എപ്പോഴും കുട്ടികളായിട്ട് ഒത്തിരി സമയം ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഒരു കുട്ടികളുടെ കൂടെ ആ ഒരു ഹാപ്പിനെസ്, അത് അവരുടെ കൂടെ സമയം ചെലവഴിക്കുന്ന ഒരു തൃപ്തിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പെർസീവറൻസ് ആണ്. അപ്പം പല കാര്യങ്ങളും നിങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടുള്ള കാര്യങ്ങൾ. അത് ചിലപ്പോൾ നിങ്ങൾ സംഗീതം പഠിക്കാൻ തുടങ്ങിയതായിരിക്കാം, കുറച്ച് നാളെ ഇനി നിർത്തി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കാനാക്കി, ഇപ്പോൾ കരാട്ടെ അല്ലെങ്കിൽ ഹോഴ്സ് റൈഡിങ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, എന്തെങ്കിലും സ്കിൽഡ് വർക്കും ആവാം. അത് പഠിക്കാൻ തുടങ്ങി, പക്ഷെ നിങ്ങളത് വീണ്ടും നിർത്തി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ആ പഠിക്കാൻ തുടങ്ങിയ കാര്യം വീണ്ടും പുനരാരംഭിക്കും. ഇപ്പോൾ ജിമ്മിൽ പോകാൻ ശ്രമിക്കുന്ന പല ആളുകൾക്കും പറ്റുന്നൊരു കാര്യം, ഇപ്പോൾ ജിമ്മിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്യും, ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അത് നിർത്തും. അപ്പോൾ ഇത് ചിലപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതാവാം. എന്തായാലും നിങ്ങൾ വീണ്ടും ചില കാര്യങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യണം. ഇത്തവണ നിങ്ങളത് സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടത് ചെയ്യും. അതിനുള്ളൊരു മനോധൈര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു ആത്മവിശ്വാസം, വിൽ പവറൊക്കെ നിങ്ങൾക്കുണ്ട്. കോൺഫിഡൻസോടുകൂടി കൂടിയിട്ട് അത് ചെയ്യുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ജോലിയിലാണെങ്കിലും ചില വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും സ്ഥിരമായിട്ടത് കണ്ടിന്യൂസ് ആയിട്ട് ആ പല കാര്യങ്ങളും പാലിച്ചു പോകുന്ന ഒരു കാര്യവും നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും രാമായണ മാസം, കർക്കിടക മാസം ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.